നമുക്ക് ഇതിലേക്ക് ഒഴിക്കാട്ടോ. വാഷ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് 11 എണ്ണം കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ട്. അപ്പൊ ഇനി നമ്മുടെ ഹാൻഡ് വാഷ് ഒന്ന് നമുക്ക് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ മേക്കിംഗ് വീഡിയോസിനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണെന്ന് അറിയാട്ടാ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വീട്ടിലിരുന്ന് വരുമാനം നിങ്ങളും ആഗ്രഹിക്കുന്നില്ലേ? അപ്പൊ അതിനുള്ളൊരു അടിപൊളി മാർഗമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കി കാണിച്ചു തരാനായിട്ട് പോകുന്നത് സിമ്പിൾ മെത്തേഡിലാണ് കേട്ടോ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ മുന്നേ ഡിഷ് വാഷിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ സെയിം മെത്തേഡിലാണ് നമ്മൾ ഇന്ന് ഹാൻഡ് വാഷ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഹാൻഡ് വാഷ് നമ്മളെല്ലാവരും പുറത്തുനിന്നല്ലേ മേടിക്കണത്. ഇനി നമ്മുടെ വീട്ടിൽ തന്നെ യൂസ് ചെയ്യാനും നമുക്ക് പുറത്തോട്ട് സെയിൽ ചെയ്യാനും നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ. അപ്പൊ നമ്മളിന്ന് വെറും 4 ഐറ്റംസ് വെച്ചിട്ടാണ് കേട്ടോ ഹാൻഡ് വാഷ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഹാൻഡ് വാഷിന്റെ കോമ്പൗണ്ട് ആണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇതേ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇരിക്കുന്നത്. നമ്മുടെ പേർലി ഷാമ്പു ഒക്കെ ഇല്ലേ, അതിന്റെ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ കോമ്പൗണ്ട് ഉള്ളത്. നെക്സ്റ്റ് വന്നിട്ട് സാൾട്ട് ആണ്. ഇത് 50 ഗ്രാം സാൾട്ട് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഫ്രാഗ്രൻസ് ആണ് വന്നിട്ടുള്ളത്. 10 ml fragrance വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് 5 ml കളറാണ്. ഇത് 5 അല്ല കേട്ടോ, കുറച്ച് കൂടുതലുണ്ട്. നമുക്ക് 10 ml കളറാണ് ഞാൻ എടുത്തേക്കണത്. ഇതിൽ ഞാൻ പകുതി മാത്രമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുള്ളൂ. അപ്പൊ ഇത്രയും ഐറ്റംസ് മാത്രം വെച്ചിട്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് എങ്ങനെയാണ്. പിന്നെ നമുക്ക് വേണ്ടത് 2 ലിറ്റർ വെള്ളം, അത് ഞാൻ പറയാൻ വിട്ടു. പിന്നെ ഞാൻ ഇതുപോലൊരു സ്പാച്ചുല എടുത്തിട്ടുണ്ട് കേട്ടോ നമുക്ക് മിക്സ് ചെയ്യാനായിട്ട്. അപ്പൊ ഇത്രയും ഐറ്റംസ് മാത്രം മതി, നമുക്കപ്പൊ തുടങ്ങാം. അപ്പൊ ദേ നമ്മൾ 2 ലിറ്റർ വെള്ളം, 3 ലിറ്റർ ആണ് കേട്ടോ ടോട്ടൽ നമുക്ക് കിട്ടുക. അപ്പൊ 2 ലിറ്റർ വെള്ളം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരെണ്ണത്തിൽ നമുക്ക് കോമ്പൗണ്ട് മിക്സ് ചെയ്യാനും ഒരെണ്ണത്തിൽ നമ്മുടെ ഉപ്പ് മിക്സ് ചെയ്യാനാണ് കേട്ടോ, സാൾട്ട് മിക്സ് ചെയ്യാനാണ്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് സാൾട്ട് ഇതിലേക്ക് ഈ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ സാൾട്ട് 50 ഗ്രാം ദേ 1 ലിറ്റർ വെള്ളത്തില് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൽ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഈ വാട്ടറിൽ നന്നായിട്ട് സാൾട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം സാൾട്ട് മിക്സ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ കോമ്പൗണ്ട്, ഹാൻഡ് വാഷിന്റെ കോമ്പൗണ്ട് നമ്മൾ ഈ വെള്ളത്തിൽ, വേറെ നമ്മളൊരു പാത്രത്തിൽ 1 ലിറ്റർ വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നന്നായി മിക്സായിട്ട് ഈ വെള്ളവും ഈ കോമ്പൗണ്ടും തമ്മിൽ നല്ലതുപോലെ മിക്സായിട്ട് കിട്ടണം കേട്ടോ. നല്ല നല്ല സ്പീഡിൽ നമ്മൾ ഇളക്കരുത്, അപ്പോൾ നന്നായി പത വരും. അപ്പോൾ നമ്മളിങ്ങനെ പയ്യെ പയ്യെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരേ രീതിയിൽ നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് വീട്ടിലിരുന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് നമ്മുടെ ഈ ഹാൻഡ് വാഷ്, ഡിഷ് വാഷ്. പിന്നെ നമുക്ക് ഫിനോയില്, അധികം സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഫിനോയില്, അതുപോലെ തന്നെ നമുക്ക് ഫ്ലോർ ക്ലീനർ ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്നതാണ്. സോപ്പ് നമുക്ക് നല്ല രീതിയിൽ വരുമാനം നമുക്ക് ഇതിൽ നിന്ന് തന്നെ കണ്ടെത്താനായിട്ട് പറ്റും. നമുക്ക് പുറത്തോ ജോലിക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ചാനലിൽ ഞാൻ കൂടുതലും വീട്ടമ്മമാരെ എന്താ പറയാ, നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് നല്ല രീതിയിൽ വരുമാനം കിട്ടുന്ന ഓരോ കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഞാൻ കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് വളരെ ഉപകാരപ്രദമായിരിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമ്പോൾ നമ്മൾ എപ്പോഴും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് അതിൽ ബെല്ലൈക്കണിൽ നമ്മൾ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ, ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കോമ്പൗണ്ട് മൊത്തമായിട്ട് ഞാനിതിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ സാൾട്ട് അപ്പോൾ ഇതേ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സാൾട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഈ കോമ്പൗണ്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പയ്യെ ഒഴിക്കണം നമുക്ക്. അപ്പോൾ ഇതേ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ടോട്ടൽ ഇത് 3 ലിറ്റർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് 3 ലിറ്റർ ഒക്കെ ധാരാളമാണ്. നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനാണെങ്കിൽ നമുക്ക് കുറേ നാളേക്ക് 3 ലിറ്റർ ഉണ്ടാവും. നമ്മൾ പുറത്തുനിന്ന് ഒരു ബോട്ടിൽ മേടിക്കുമ്പോൾ നമ്മൾ എത്ര രൂപ കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത്. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാള് യൂസ് ചെയ്യാനും പറ്റും. പിന്നെ നമുക്ക് പുറത്തോട്ട് സെയിൽ ചെയ്യാനും ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് പറ്റും കേട്ടോ. അപ്പൊ ദേ നമ്മള് സാൾട്ട് ആഡ് ചെയ്ത് കൊടുത്തപ്പോ പയ്യെ മിക്സ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ദേ പത വരുന്ന കണ്ടില്ലേ. പത കുറച്ച് കഴിഞ്ഞാൽ പൊക്കോളും. കുറച്ചു നേരം നമ്മൾ വെച്ച് കഴിയുമ്പോഴേക്കും പത പോവും കേട്ടോ. അപ്പൊ നമ്മൾ നന്നായിട്ട് ഈ സ്പാച്ചില വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാണ്. അതേ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഹാൻഡ് വാഷ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ ഇതിലേക്ക് ഫ്രാഗ്രൻസും കളറും ആഡ് ചെയ്ത് കൊടുക്കാണ്. കണ്ടോ, എത്ര നമുക്ക് വെറും 5 മിനിറ്റ് മതി ഇത്രയും നല്ല ഐറ്റം ഉണ്ടാക്കാനായിട്ട്. അപ്പൊ നമ്മൾ കുറച്ച് സമയം ഇതിനൊക്കെ വേണ്ടി കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വരുമാനം കണ്ടെത്താനായിട്ട് പറ്റും കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ബോട്ടിൽസിലാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പൊ ദേ നല്ല തിക്കിലാണ് കേട്ടോ. നമുക്ക് ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ ഇത്ര തിക്കിൽ കിട്ടാറില്ല. പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ദേ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ഹാൻഡ് വാഷ് കിട്ടിയിട്ടുള്ളത്. നല്ല തിക്കാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാണ്. കളർ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഹാൻഡ് വാഷിന്റെ ലുക്ക് തന്നെ അങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മളൊരു പിങ്ക് കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ 2 ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തപ്പോഴേക്കും നമ്മുടെ ഹാൻഡ് വാഷിന്റെ കളർ ഇതേ നല്ലോണം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ 3 4 5, നമ്മൾ 5 ഡ്രോപ്പ് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കളറ് ഒരെണ്ണം അത്യാവശ്യം യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നല്ല ഡാർക്ക് ഷെയ്ഡാണെങ്കിൽ മാത്രമാണ്, നല്ല ഡാർക്കായിട്ട് കളർ കിട്ടണമെങ്കിൽ മാത്രമാണ് നമ്മൾ കുറച്ച് 5 ഗ്രാം കളറാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പക്ഷെ നമുക്ക് ഇത്രയും ആഡ് ചെയ്തപ്പോൾ തന്നെ ഇത്ര കളർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ലൈറ്റ് ഒരു എന്താ പറയാ ബേബി പിങ്ക് പോലെയാണ് ഇരിക്കുന്നത്. ഇനി വീഡിയോസിൽ ചിലപ്പോൾ എങ്ങനെയാണ് കളർ കൂടുതൽ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ നമ്മൾ 2 ഡ്രോപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ 5 ഗ്രാം കളർ തന്നെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു കളറിൽ കിട്ടുള്ളൂ. ഇനി നമ്മൾ അതിലേക്കുള്ള ഫ്രാഗ്രൻസ് സ്മെല്ലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. 10 ml സ്മെല്ലൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എല്ലായിടത്തേക്കും നമ്മുടെ സ്മെല്ല് എത്തുന്ന രീതിയിൽ നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. നല്ല കട്ടിയിലാണ് കേട്ടോ അത് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. ഇത് കണ്ടില്ലേ, നല്ല കട്ടിയിൽ നമ്മുടെ ഹാൻഡ് വാഷ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് യൂസ് ചെയ്യാം. ഇപ്പൊ തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്ത് തുടങ്ങാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് മാറ്റാം. അതേ അടിപൊളി ഹാൻഡ് വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായി പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഹാൻഡ് വാഷ് ഞാൻ ഇതുപോലുള്ള ഒരു ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ബോട്ടിലാണ് നമ്മൾ ഹാൻഡ് വാഷ് നിറയ്ക്കാനായിട്ട് പോകുന്നത്. ഇത് ഇങ്ങനെ ഒരു കൊക്കുള്ള ടൈപ്പ്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. നല്ല തിക്കാണ് കേട്ടോ നമ്മുടെ ഹാൻഡ് വാഷ്.
അപ്പൊ നമ്മൾ നിറച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിന്റെ ക്യാപ്പ് വെച്ചത് അടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ നമ്മള് ബോട്ടിലേക്ക് മാറ്റി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഹാൻഡ് വാഷ്. അപ്പൊ ദേ കാണാനില്ലേ നിങ്ങൾക്ക്, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മുടെ ഹാൻഡ് വാഷ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനി ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് ഞാൻ എല്ലാ ബോട്ടിലും നിറച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മള് ബോട്ടിൽസിൽ മൊത്തം നമ്മുടെ ഹാൻഡ് വാഷ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ നമുക്ക് 11 എണ്ണം കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരെണ്ണത്തിൽ ഇതേ ഇത്രയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ എപ്പോഴും കുറച്ച് വെള്ളം കൂടുതൽ എടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് 12 ബോട്ടിലേക്കുള്ളത് കിട്ടും. അപ്പൊ 250-ന്റെ ബോട്ടിലാണ് കേട്ടോ നമ്മൾ നിറച്ചിട്ടുള്ളത്. അപ്പൊ ഇനി നമ്മുടെ ഹാൻഡ് വാഷ് ഒന്ന് നമുക്ക് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അതേ നല്ല പതയുണ്ട് കേട്ടോ, നല്ല സ്മെല്ലും ഉണ്ട്, നല്ല അടിപൊളി ഹാൻഡ് വാഷാണ്. അപ്പൊ ദേ നമ്മള് കുറച്ച് സമയം കൊണ്ട് നല്ല അടിപൊളി ഹാൻഡ് വാഷുകൾ ദേ ഞാനിവിടെ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഹാൻഡ് വാഷ് ആവശ്യമുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇത് മേക്ക് ചെയ്യാനുള്ള കിറ്റ് ആവശ്യമുണ്ടെങ്കിലും ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ബോട്ടിൽസും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഇതുപോലുള്ള ബോട്ടിലുകളും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വരുമാനം കണ്ടെത്താനായിട്ട് നമുക്ക് ഇതിലൂടെയൊക്കെ സാധിക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.